നിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് തോന്നുന്ന ചിന്തകളായിരിക്കില്ല ഇപ്പോൾ തോന്നുന്നത്. കാരണം ഈ പുനർനിർമ്മാണം നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് വീട് പണിത് കൊടുക്കലല്ല, നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് ഭൂമി കൊടുക്കലല്ല, വീട്ടിലേക്കുള്ള വഴി കൊടുക്കലല്ല, അതിനു വേണ്ടിയിട്ടുള്ള ഇലക്ട്രിസിറ്റിയും വെള്ളവും കൊടുക്കലല്ല, അവരെ സമഗ്രമായി പുനർനിർമ്മിക്കുക എന്ന ഉത്തരവാദിത്തമാണ് കേരളം ഏറ്റെടുക്കാനുള്ളത്. അതിൽ നമുക്ക് നിർവഹിക്കാനുള്ളൊരു ചുമതലയുണ്ട്. അത് നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ കുഞ്ഞു മക്കൾ കൊടുക്കുന്ന ചില്ലറ തുട്ടുകൾ കൂട്ടിവെച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രമല്ല, പണം പോലുമല്ല. ഒരു കോടി രൂപ കൊടുത്തു, രണ്ട് കോടി കൊടുത്തു, അഞ്ചു കോടി കൊടുത്തു, പത്ത് കോടി കൊടുത്തു, കോടികൾ കൊടുത്തവർ മാത്രമല്ല ഈ പുനർനിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിയുക. മുപ്പതാം തീയതി രാത്രി ഏതാണ്ട് പന്ത്രണ്ടേ മുക്കാൽ നേരത്ത് ആശുപത്രിയിൽ കിടക്കുന്ന ഓരോരുത്തരുടെ അടുക്കേക്കും ഞാൻ
കഴിഞ്ഞ മാസം അവസാനം കേരളം അറിഞ്ഞത്, കണ്ടത്, കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ ഒരു ദുരന്തമാണ്. ആ ദുരന്തമുഖത്ത് മന്ത്രിതല സംഘത്തോടൊപ്പം പ്രവർത്തിച്ച് ഇപ്പോൾ തിരികെ വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്റർ കെ രാജൻ. ആ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കാനാണ്. മണ്ണുത്തിയിൽ നിന്ന് വരുമ്പോൾ ഒരു ചായക്ക് മുമ്പിൽ കണ്ട് മുട്ടിയതാണ്.
അനുഭവം എന്ന് പറഞ്ഞുകൂടാ, മേലിൽ ആർക്കും അനുഭവിക്കാൻ ഇടയാവരുത് എന്നുള്ളൊരു ആഗ്രഹമാണ് ബാക്കി നിൽക്കുന്നത്. മുപ്പതാം തീയതി പുലർച്ചെ ഒന്നര മണിയോടുകൂടിയാണ് ഏതാണ്ട് ആദ്യത്തെ ചലനം. തിരുവനന്തപുരത്തായിരുന്നു. ആ സമയത്ത് തന്നെ വിവരം അറിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ചില ഡാമുകൾ ഓപ്പൺ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉണർന്നിരിക്കുന്ന നേരത്താണ്. പക്ഷേ ഏതാനും സമയങ്ങൾക്കകം ഏതാണ്ട് ഒരു മൂന്ന് മൂന്നേകാലോട് കൂടി രണ്ടാമത്തെ ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത വളരെ ഗൗരവത്തോടെ ചൂരൽമലയിൽ നിന്ന് കേൾക്കാനിടയായി. ആ സമയം മുതൽ തന്നെ ഞങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിൽ നിന്ന് അവിടെയുമായി ബന്ധപ്പെട്ട് കിട്ടാവുന്ന വിവരങ്ങളും ശേഖരണങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. നാലര മണിക്ക് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഫോൺ, രണ്ടേ രണ്ട് ചോദ്യം. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാലര മണിക്ക് ഒന്ന് പോവാൻ തയ്യാറായില്ലേ എന്ന ചോദ്യം, രണ്ട് ഹെലികോപ്റ്റർ തന്നെ എടുത്ത് രാവിലെ ഏറ്റവും ആദ്യം പോകണം എന്ന നിർദ്ദേശം. ഞങ്ങൾ മൂന്ന് മന്ത്രിമാരൊപ്പം തിരുവനന്തപുരത്തുണ്ട്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആ ജില്ലക്കാരനായിട്ടുള്ള ഒ ആർ കേളും. പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് കിട്ടുന്ന ഹെലികോപ്റ്ററിൽ നേരെ അവിടേക്ക് തിരിക്കുക. വയനാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത കാലാവസ്ഥ, കോഴിക്കോട് ഇറങ്ങുന്നു. നേരെ വാഹനത്തിൽ ചൂരൽമലയിലേക്ക് തിരിക്കുമ്പോൾ ചൂരൽമലയിൽ എത്താറാകുമ്പോഴേക്കാണ് ഇതിൻ്റെ ഗൗരവം പൂർണ്ണമായി. ഇത്രയേറെ മരണങ്ങളുടെ പശ്ചാത്തലമുള്ളൊരു മരണമായിരിക്കും, ഒരു ദുരന്തമായിരിക്കും ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയേറെ പേർ ഒരേ സമയം ഒരു ചെറിയ മൂന്ന് ഗ്രാമങ്ങൾക്കിടയിൽ മരണപ്പെട്ട ഒരനുഭവം സമീപ ഭൂതകാലത്തൊന്നും കേരളത്തിലില്ല, സൗത്ത് ഇന്ത്യയിലില്ല, ഇന്ത്യയിൽ തന്നെ ഇല്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഞങ്ങൾ എത്തിച്ചേർന്ന് മിനിറ്റുകൾക്കകം ഞങ്ങൾ നിൽക്കെ മൂന്നാമത്തെ ഉരുൾ പൊട്ടുകയാണ്. ഞങ്ങൾ നിൽക്കുന്നതിനോട് ഏറ്റവും അടുത്ത് ആളുകൾ ഭയചകിതരായിട്ട് ഓടുകയാണ്. ഇത്തിരി കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, അപ്പുറത്ത്, അതായത് സംഹാരരുദ്ധയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചൂരൽമലയിലെ പുഴയുടെ അപ്പുറത്ത് മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം, അട്ടാമല തുടങ്ങിയ പ്രദേശങ്ങളിൽ വന്നുപെട്ടിട്ടുള്ള ഏതാണ്ട് ആയിരത്തിലേറെ ആളുകളെ ഒരേ സമയം ഈ സ്ഥലങ്ങളിൽ നിന്ന് മാറ്റുക എന്ന പ്രധാനപ്പെട്ട പ്രശ്നം വരികയാണ്. പുഴ മുറിച്ചു കിടക്കാൻ മാർഗങ്ങളൊന്നുമില്ല. എൻ ഡി ആർ എഫിന്റെ സംഘം എത്തിയിട്ട് അവിടുത്തെ അമ്പലത്തിന്റെ മുമ്പിലുള്ള ആലിൽ നിന്ന് ഇപ്പുറത്തെ ജെ സി ബിയിലേക്ക് ഒരു വടം കെട്ടി അതിലൂടെ ആളുകളെ കടത്തിവിടുക എന്നത് കഴിച്ചാൽ മറ്റൊരു മാർഗവും മുമ്പിലില്ല. അഞ്ചു മിനിറ്റിൽ ഏറ്റവും കൂടിയാൽ ഒരാളെ കൊണ്ടുവരാം. അതും ഗർഭിണികളൊക്കെ ആകുമ്പോൾ രണ്ടു പേർ ഒരുമിച്ച് നിന്ന് താങ്ങി പിടിച്ച് ഒരു വടത്തിലൂടെ കൊണ്ടുപോകണം. ജനങ്ങൾ അപ്പുറത്ത് പെട്ട് സൈക്കികാവുകയാണ്. അപ്പുറത്ത് പെട്ട ആളുകൾ മൃതദേഹങ്ങളുടെ നടുവിലാണ് നിൽക്കുന്നത്. ചുറ്റും മൃതദേഹങ്ങളാണ്. കാല് ചവിട്ടിയാൽ ഒരു മൃതദേഹ ഭാഗത്ത് ചെന്ന് നിൽക്കുന്ന വിധത്തിൽ അപ്പുറത്ത് നിന്ന ആളുകളുടെ അലറി വിളിക്കുന്ന നിലവിളികൾ മാത്രമാണ്. സത്യത്തിൽ ആ നേരത്താണ് എസ് ഒ ജിയും നമ്മുടെ ഫയർഫോഴ്സും നമ്മുടെ പോലീസും നമ്മുടെ നാട്ടുകാരും ചേർന്ന് സാധാരണ നിലയിലുള്ള കോണികൾ, ഇരുമ്പ് കോണികൾ ചേർത്ത് വെച്ച് കയറുകൊണ്ട് കെട്ടി പുഴയ്ക്ക് കുറുകെ നീണ്ട കവുങ്ങിട്ട് വടം കെട്ടി ആളുകൾ നിരന്തരമായി നിന്ന് പുഴയുടെ അപ്പുറത്ത് നിന്ന് ഏതാണ്ട് ഏഴര മണിയാകുമ്പോഴേക്കും നാനൂറ്റി എൺപത്തിയാറ് ശബ്ദിക്കുന്ന മനുഷ്യ ശബ്ദങ്ങൾ നമുക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായി. അതോടുകൂടി ഒരു ഒരു മനുഷ്യ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് ആദ്യഘട്ടം.
ആദ്യത്തെ ഘട്ടം.
അപ്പം മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിൽ ആളുകൾ വല്ലാത്ത നിലവിളി കൂട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ശ്രദ്ധിച്ചതിലല്ല. ഞങ്ങൾ മനുഷ്യരെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ, അവർക്ക് എത്ര സൗകര്യം അപ്പുറത്ത് കിട്ടിയാലും അവർക്ക് ചുറ്റും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ചെറു ശബ്ദങ്ങളും അവരുടെ കാലിൻ്റെ ചുറ്റും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മൃതശരീരങ്ങളും സൈക്കിക്കായി മനുഷ്യനെ കൊല്ലാൻ പോലും സാധ്യതയുണ്ട്. ആ അകപ്പെട്ട ഗ്രാമത്തിനകത്ത് നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ പുറത്തെത്തിച്ചത് ആയിരത്തിലേറെ മനുഷ്യജീവനുകളാണ്. ആയിരത്തിലേറെ മനുഷ്യജീവനുകൾ. അതാണ് ഒന്നാമത്തെ നമ്മുടെ റീഹാ നമ്മുടെ ഒന്നാമത്തെ റിക്കവറിയുടെ ഘട്ടം. അതോടൊപ്പം നിരവധി മൃതദേഹങ്ങൾ, കണക്ക് പറഞ്ഞാൽ നമ്മൾ പേടിക്കും. ഇപ്പം നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പൂർണ്ണ മൃതശരീരങ്ങളും ഇരുന്നൂറ്റി പതിനൊന്ന് ശരീരഭാഗങ്ങളുമാണ്. നാനൂറ്റി നാൽപ്പത്തിരണ്ടെണ്ണം. അതിൽ നൂറ്റി എഴുപത്തെട്ട് മൃതശരീരങ്ങളും രണ്ട് മൃതശരീര ഭാഗങ്ങളും മാത്രം നാം തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഡി എൻ എ ടെസ്റ്റ് നടത്തി ഡി എൻ എ ടെസ്റ്റിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾക്കനുസരിച്ച് കാണാതായ ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ നടത്തി എന്നിട്ട് വേണം ആരാണ് മരണപ്പെട്ടത് എന്ന് പൂർണ്ണമായി തിരിച്ചറിയാൻ. യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ചില രംഗങ്ങൾ മരണത്തിന് ശേഷം, ഈ ദുരന്തങ്ങൾക്ക് ശേഷം വലിയ പ്രളയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഗംഗാനദിയുടെ തീരത്ത് തുടർച്ചയായി അഴുകിച്ചേരുന്ന ആ ഒഴുകി വരുന്ന മൃതശരീരങ്ങൾ ഏതാണ്ട് അരിപ്പ പോലെ ജെ സി ബിയിൽ കോരി ജെ സി ബി കൊണ്ട് കുഴിച്ചിട്ടുള്ള വലിയ ശവക്കുഴിയിൽ ഇതെല്ലാം ഒരുമിച്ചിട്ട് മൂടുന്ന വളരെ അപകടകരമായിട്ടുള്ള ചിത്രങ്ങളാണ്. ഷിരൂരിൽ നമ്മൾ കണ്ടത് അതാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി അർജുനനെ കിട്ടാതായപ്പോൾ ഇടയിൽ കിട്ടിയ മൃതശരീരാവശിഷ്ടങ്ങൾ പോലും നമുക്ക് പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാത്ത വിധം ഒരുമിച്ച് സംസ്കരിക്കപ്പെടുന്ന അനുഭവങ്ങൾ ഇവിടെ അതായിരുന്നില്ല. ഇവിടെ നൂറ്റി എഴുപത്തെട്ട് മൃതശരീരങ്ങളും രണ്ട് മൃതശരീര ഭാഗങ്ങളും മാത്രം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞപ്പോൾ ഐഡന്റിഫൈ ചെയ്യാത്ത മൃതശരീരങ്ങളും മൃതശരീര ഭാഗങ്ങളും ഇത്രമാത്രം ബഹുമാനത്തോടെ മറവ് ചെയ്യാൻ കഴിയും എന്ന് കരുതാത്ത വിധത്തിൽ വലിയ ഇടപെടൽ. മൃതശരീരങ്ങളും മൃത
ഒരു ആംബുലൻസ്, ഒരു ഒരു മൃതദേഹ ഭാഗത്തിന് പോലും ഒരു ആംബുലൻസ് അനുവദിക്കുക എന്ന രീതിയിലാണ് ചെയ്തിരുന്നത്.
ഒരു മൃതശരീരത്തിന് മാത്രമല്ല, ഒരു മൃതശരീര ഭാഗത്തിനും ഒരു ആംബുലൻസ് എന്ന് മാത്രമല്ല, ഓരോ മൃതശരീര ഭാഗങ്ങളും കൊണ്ടുവന്ന് വെച്ചാൽ ശരീരഭാഗങ്ങൾക്ക് പോലും സർവമത പ്രാർത്ഥന, പോലീസിന്റെ അന്ത്യാഭിവാദ്യം. ഇത് കഴിഞ്ഞാൽ മൃതശരീരങ്ങൾക്കും മൃതശരീര ഭാഗങ്ങൾക്കും പ്രത്യേകമായ അതേ അളവിലുള്ള കുഴി. ആ ഓരോ കുഴിയിലേക്കും ഓരോ മൃതശരീര ഭാഗങ്ങളും നമ്പറിട്ട് ആ നമ്പർ മാറിപ്പോകാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് കപ്പിൽ, ദ്രവിച്ചു പോകാതിരിക്കാനുള്ള പ്ലാസ്റ്റിക് കപ്പിൽ വീണ്ടും നമ്പർ എഴുതിയിട്ട് മൃതശരീരത്തിൻ്റെ കുഴിയോട് ചേർത്ത് വെച്ച് കുഴി മൂടി കുഴിയുടെ തലയ്ക്കൽ ഒരു കോൺക്രീറ്റ് കാൽ സ്ഥാപിച്ച ആ കാൽ കാലിൽ ഡി എൻ എ ടെസ്റ്റിൻ്റെ നമ്പർ എഴുതി വെക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഈ ഡി എൻ എ ടെസ്റ്റ് ഇനി മനുഷ്യ ശരീരത്തിലെ രക്തസാമ്പിളുകളുമായി കൂട്ടിയോജിക്കുമ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞായിരിക്കും തിരിച്ചറിയുക, ഈ കുഴിയിൽ കിടക്കുന്ന ശരീരത്തിലൊരു ഭാഗം എൻ്റെ അച്ഛൻ്റെ ആയിരുന്നു, എൻ്റെ അമ്മയുടെ ആയിരുന്നു, എൻ്റെ സഹോദരൻ്റെ ആയിരുന്നു. ആ ഘട്ടത്തിൽ അവന് തിരിച്ചു വരുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ശരീരഭാഗം എവിടെയാണ് നിങ്ങൾ മറവ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഒരിടം, അയാൾക്ക് പ്രാർത്ഥിക്കാൻ, അയാൾക്ക് പൊട്ടിക്കരയാൻ, അയാൾക്ക് സ്വസ്ഥമായിരിക്കാൻ ഒരിടം. എന്ന് മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെ മൃതശരീരം സംസ്കരിക്കുന്ന നേരത്ത് ഞാൻ ഇല്ലാതെ പോയല്ലോ എന്നയാൾ പ്രയാ പ്രയാസപ്പെടാതിരിക്കാൻ സ്വന്തം അച്ഛൻ്റെയോ അമ്മയുടെയോ മൃതശരീരം പോലെ ആറുപേർ ഒരു വില്ലേജ് ഓഫീസറുടെയോ റവന്യൂ ഉദ്യോഗസ്ഥൻ്റെയോ സാന്നിധ്യത്തിൽ കുഴിയിലേക്ക് ചെന്ന് സകല ബഹുമാനത്തോടും കൂടി ഓരോ മൃതശരീരങ്ങളും ആ കുഴിയിലേക്ക് നിക്ഷേപിക്കുക. ഞാനിപ്പോൾ ഇങ്ങോട്ട് പോരുന്ന അവസാനത്തെ ദിവസം വൈകുന്നേരം മൃതശരീരങ്ങളെല്ലാം കുഴിച്ചിട്ട മറവ് ചെയ്ത പുത്തൻമലയിലെ ഒരേക്കർ ഭൂമിയിലേക്ക് പോയി. സാധാരണ ഒരു ശവക്കോട്ടയിൽ പോയാൽ മരണപ്പെട്ടത് എത്ര പാവപ്പെട്ടവനാണെങ്കിലും അവന് വേണ്ടി ഒരു കല്ലറ തീർക്കും. ആ കല്ലറയ്ക്ക് പുറത്ത് ഗ്രാനൈറ്റിൽ തന്നെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, സഹോദരൻ്റെ പേര്, മരണപ്പെട്ടയാളുടെ പേര്, അയാൾ ജനിച്ച വർഷം, അയാളുടെ വീട്ടുപേര്, അയാളുടെ നാട്ടുപേര്, ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതിലധികം കുഴികൾ, ആ കുഴിക്ക് മീതെ നാട്ടിയ കോൺക്രീറ്റ് പോസ്റ്റിൽ പേരില്ലാതെ നമ്പറുകൾ മാത്രമായി ഉച്ചവരെ കാത്തിരിക്കുന്ന വളരെ ഭീകരമായൊരു ചിത്രം പുത്തൻമലയിലെ ഈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആളറിയാതെ കുഴിച്ചിടപ്പെട്ട മനുഷ്യരുടെ മൃതശരീരങ്ങളിലെ ശരീരഭാഗങ്ങളിൽ. പക്ഷെ സർക്കാരിന് ധൈര്യമായിട്ട് പറയാൻ കഴിയും, ഒരു മൃതശരീരവും അനാദരവ് കാണിച്ചില്ല. ആരുടേതാണെന്നറിയാത്ത മൃതശരീര ഭാഗങ്ങൾ, ബിജുവിന് പറഞ്ഞാൽ ചിലപ്പോൾ പേടി തോന്നും, മൃതശരീരം മാത്രമല്ല കയ്യും കാലും തലയും ഉടലിൻ്റെ മറ്റു ഭാഗങ്ങളും ഇൻറ്റേർണൽ പാർട്സും ഓരോന്നും വ്യത്യസ്തമായി ഡി എൻ എ നമ്പറുകളോടെ അവിടെ കുഴിച്ചിടുന്ന കാഴ്ച. സത്യത്തിൽ പറയുമ്പോൾ എനിക്ക് ഒരർത്ഥത്തിൽ തോന്നുന്നൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുപ്പക്കാർ വേണ്ടത്ര രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഉണ്ടാകുന്നില്ല എന്ന പേടി നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ആയിരക്കണക്കിന് പേർ പേരറിയാത്ത, അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു നാട്ടിലേക്ക്, കാണാത്ത മനുഷ്യരുടെ ഇടയിലേക്ക് വന്ന് തലേന്ന് പോലും പേര് കേട്ടാൽ കൊടിയുടെ നിറം കണ്ടാൽ ആയുധമെടുത്ത് പരസ്പരം ആക്രമിക്കുന്ന ഓരോ സംഘടനകളുടെയും പേരുകൾ അവരുടെ ശരീരത്തിലെ ടീഷർട്ടിൽ അണിഞ്ഞ് ആ പേരുകൾ ഏതാണെന്ന് നോക്കാതെ പേരറിയാത്ത മനുഷ്യരുടെ മൃതശരീരങ്ങൾ എല്ലാ ബഹുമാനത്തോടു കൂടി പെരുമഴയത്ത് സംസ്കരിക്കുന്ന കാഴ്ച കണ്ണീരോടെ അല്ലാതെ, എന്നാൽ യുവത്വത്തിന്റെ ഈ കൂടിച്ചേരലിന്റെ ഇതാണ് മലയാളം എന്ന് കാണുന്ന വിധത്തിൽ നമുക്ക്
ഇത് കേരളമാണ്, അത് വളരെ വ്യക്തമാണ്. മനുഷ്യ സഹകരിച്ച മനുഷ്യരുടെ കണക്ക് നമുക്ക് പറഞ്ഞെത്തിക്കാൻ പറ്റില്ല അല്ലേ?
സഹകരിച്ച മനുഷ്യരുടെ കണക്ക് പറഞ്ഞെത്തിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെല്ലാവരും ഇനി ചെയ്യേണ്ട ഒരു വലിയ കടമയുണ്ട്. ചൂരൽമലയ്ക്ക് വേണ്ടി, വയനാടിന് വേണ്ടി ഒരു പുതിയ ലോകം നമുക്ക് പടുത്തുയർത്തേണ്ടതുണ്ട്. ചൂരൽമലയ്ക്കും വയനാടിനും വേണ്ടി ഒരു പുതിയ ലോകം പടുത്തുയർത്തുക എന്ന വലിയ ഉത്തരവാദിത്തം സാധാരണ നിലയിൽ നമുക്ക് നിർവഹിക്കാൻ ഇപ്പോൾ സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് മലയാളത്തിൻ്റെ പുനർനിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് തോന്നുന്ന ചിന്തകളായിരിക്കില്ല ഇപ്പോൾ തോന്നുന്നത്. കാരണം ഈ പുനർനിർമ്മാണം നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് വീട് പണിത് കൊടുക്കലല്ല, നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് ഭൂമി കൊടുക്കലല്ല, വീട്ടിലേക്കുള്ള വഴി കൊടുക്കലല്ല, അതിനു വേണ്ടിയിട്ടുള്ള ഇലക്ട്രിസിറ്റിയും വെള്ളവും കൊടുക്കലല്ല, അവരെ സമഗ്രമായി പുനർനിർമ്മിക്കുക എന്ന ഉത്തരവാദിത്തമാണ് കേരളം ഏറ്റെടുക്കാനുള്ളത്. അതിൽ നമുക്ക് നിർവഹിക്കാനുള്ളൊരു ചുമതലയുണ്ട്. അത് നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ കുഞ്ഞു മക്കൾ കൊടുക്കുന്ന ചില്ലറ തുട്ടുകൾ കൂട്ടിവെച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രമല്ല, പണം പോലുമല്ല. ഒരു കോടി രൂപ കൊടുത്തു, രണ്ട് കോടി കൊടുത്തു, അഞ്ചു കോടി കൊടുത്തു, പത്ത് കോടി കൊടുത്തു, കോടികൾ കൊടുത്തവർ മാത്രമല്ല ഈ പുനർനിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിയുക. മുപ്പതാം തീയതി രാത്രി ഏതാണ്ട് പന്ത്രണ്ടേ മുക്കാൽ നേരത്ത് ആശുപത്രിയിൽ കിടക്കുന്ന ഓരോരുത്തരുടെ അടുക്കേക്കും ഞാനും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും കൂടി നടന്നു പോകുമ്പോൾ എൻ്റെ മൊബൈൽ ഫോണിൽ ഒരു കിളി ചലച്ചു. ഒരു വാട്സപ്പ് സന്ദേശം വന്നു എന്നാണ് കിളി ചലച്ചതിൻ്റെ ശബ്ദം സൂചിപ്പിക്കുന്നത്. ആ വാട്സപ്പ് സന്ദേശം എടുത്ത് നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ആ വാട്സപ്പ് സന്ദേശം എൻ്റെ പ്രായമില്ലാത്ത ഒരമ്മയുടെ സന്ദേശമാണ്. രണ്ട് കുട്ടികളെ പെറ്റതിൻ്റെ ഭാഗമായി അമ്മയായ നമ്മുടെയൊക്കെ സഹോദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ സന്ദേശം. അവിടെ മുലപ്പാൽ കൊടുക്കേണ്ട കുട്ടികൾ നഷ്ടപ്പെട്ടു പോയവരുണ്ടെങ്കിൽ നിറമാറുമായി ഒരമ്മ കാത്തിരിക്കുന്നുണ്ട് എന്ന് അവരെ അറിയിക്കും. അതാണ് മലയാളം. നിറമാറുമായി മുല കൊടുക്കേണ്ട കുട്ടികൾക്ക് അതും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന മലയാളത്തിൻ്റെ മാതൃത്വമാണ് യഥാർത്ഥത്തിൽ ചൂരൽമലയെ പുനർനിർമ്മിക്കുന്നതിൽ നമ്മുടെ കരുത്തും നമ്മുടെ ബലവും. ആ ബലം വെച്ചുകൊണ്ട്
മിനിസ്റ്റർ ഒരു വാക്ക് കൃത്യമായി ചോദിച്ചോട്ടെ, എന്ന് വെച്ചാൽ സൈഡിൽ കൂടെ ഒരു ഭാഗത്തു കൂടെ കുറച്ച് കുത്തിത്തിരിപ്പുകൾ പോകുന്നുണ്ട്. ആ വാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് വിഷമം തോന്നരുത്. എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ വില കുറച്ച് കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തെ വില വില കുറച്ച് കാണുന്ന രീതിയിൽ, അവിടെ ഇതിനു മുമ്പും ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ പുനരധിവാസവും കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. ഏറ്റവും മാതൃകയായിട്ടുള്ള ഒരു പുനരധിവാസം അവിടെ നടക്കുമെന്നുള്ളത് ഉറപ്പല്ലേ?
ഞാൻ നൂറ് ശതമാനം ഈ ക്യാബിനറ്റിൻ്റെ ഉപസമിതിക്ക് വേണ്ടി എല്ലാവർക്കും ഉറപ്പ് നൽകുന്നു. ഒരുപക്ഷെ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത മലയാളത്തിൻ്റെ ഒരു പുനർനിർമ്മാണമായിരിക്കും യഥാർത്ഥത്തിൽ അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വീടില്ലാത്തവർക്ക് വീടും ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വെളിച്ചവും വെള്ളവും മാത്രമല്ല, എന്തെല്ലാമാണോ ചൂരൽമലയ്ക്ക് നഷ്ടപ്പെട്ടത് അതെല്ലാം തിരിച്ചു കൊടുക്കാനും നമുക്കാവില്ല. പക്ഷെ ചൂരൽമല നഷ്ടപ്പെട്ടവരെ കുറത്തോർത്ത് ഇനി വേദനിക്കരുത്. അവരുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കുന്നതെല്ലാം അവരില്ലാത്ത കാലത്ത് അവർക്ക് വേണ്ടി മലയാളിക്ക് കൊടുക്കുക എന്ന ഒരു വലിയ കർത്തവ്യം നമുക്ക് നിർവഹിക്കാനുണ്ട്. അതിനിടയിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായം പറഞ്ഞു വരുന്നതൊന്നും നമുക്കിപ്പോൾ ഒരു പ്രയാസമേ അല്ല. കാരണം മലയാളിക്ക് ഇപ്പോൾ ഒറ്റ ശബ്ദമേ ഉള്ളൂ. ഗവൺമെൻറ് കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ഒറ്റപ്പെട്ടു പോയ വയനാടിന് വേണ്ടി ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് പേരുടെ ഭൂരിപക്ഷമുള്ള ഒരു ഭരണപക്ഷത്തെക്കുറിച്ചല്ല നമ്മളിപ്പോൾ സർക്കാർ എന്ന് പറയുന്നത്, നാൽപ്പത്തൊന്നംഗ പ്രതിപക്ഷത്തെക്കുറിച്ചുമല്ല.
കേരളത്തെ കുറിച്ചാണ്.
ഭരണപക്ഷവും പ്രതിപക്ഷവും പക്ഷമില്ലാത്തവരും ചേരുന്ന ലോകമാകെ വ്യാപിച്ചു കിടക്കുന്ന മലയാളിയുടെ ഒറ്റ ശബ്ദമാണ് കേരളത്തിലെ ഗവൺമെൻറ്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുല കൊടുക്കാൻ മാറുകളുമായി നിൽക്കുന്ന അമ്മമാരുൾപ്പെടെയുള്ള മലയാളത്തിൻ്റെ ഓരോ ജീവാണുവും ഇനി വയനാടിൻ്റെ പുനരധിവാസം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലേക്കായിരിക്കും, കർത്തവ്യത്തിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പോൾ കേൾക്കും താൽക്കാലികമായ പുനരധിവാസത്തിലെ പ്രയാസങ്ങൾ, സർക്കാർ മൂന്ന് മാസത്തെ വാടക കൊടുത്ത് രക്ഷപ്പെടുമെന്ന അഭിപ്രായങ്ങൾ, ഇത് തുടർച്ചയായി ലഭ്യമാകുമോ എന്ന ചോദ്യങ്ങൾ. ഒരു കാര്യം ഞാൻ ബിജുവിനെ ഉറപ്പിച്ചു പറയാം, വയനാട്ടിലെ ഈ ദുരന്ത ഭൂമിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ല, മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം, അട്ടാമല, ചൂരൽമല എന്ന പേരുകളിൽ അറിയപ്പെട്ട ഈ ഗ്രാമങ്ങളിലേക്ക് ഭൂമിശാസ്ത്രജ്ഞന്മാരുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇനി ചെന്ന് കയറാൻ കഴിയില്ല എന്ന് തീരുമാനിക്കുന്നവർക്കുൾപ്പെടെ ഈ വലിയ ദുരന്തത്തിന്റെ ഭാഗമായി ഒറ്റപ്പെട്ട സകല ജീവനുകൾക്കും ജീവിതവും ജീവിതത്തിന് നിറവും ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉത്തരവാദിത്വം മലയാളി ഒറ്റക്കെട്ടായി ജാതി, മത, രാഷ്ട്രീയ, വർണ്ണ, വർഗ, ലിംഗവ്യത്യാസമില്ലാതെ നടപ്പിലാക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ചൂരൽമല ലോകത്തിന്റെ മുമ്പിൽ പുനരധിവാസത്തിന്റെ കേരള മോഡലായി മാറുകയാണ്. അങ്ങനെ തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരു ചോദ്യം വളരെ പ്രധാനമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ വാർത്തകളെ കണ്ണിമ ചെമ്മാതെ നമ്മൾ എന്നല്ല കേരളം മുഴുവൻ കണ്ടിരിക്കുകയായിരുന്നു. ആ അത്ര ശ്രദ്ധയോടുകൂടി ഗവൺമെന്റ് ഓരോ നടപടികളും വളരെ വ്യക്തമായിരുന്ന ആ സമയത്ത് ഈ പൂത്ത ബ്രെഡിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ വിഷമം എത്രത്തോളം ഉണ്ടായിരുന്നു?
വളരെ ഭീകരമായിരുന്നു. ഉച്ചനേരത്ത് ഞാനവിടെ നിന്ന് മൂന്ന് നേരം ഭക്ഷണം കഴിച്ചിരുന്ന ആളാണ്. ആ ചൂരൽമലയിലെ കൺട്രോൾ റൂമിലിരുന്ന് ഞങ്ങൾ മന്ത്രിമാരുൾപ്പെടെയുള്ളവർ രാവിലെ കിട്ടുന്ന ഉപ്പുമാവും ഉച്ചയ്ക്ക് കിട്ടുന്ന ഭക്ഷണവും വൈകുന്നേരം കൊടുക്കുന്ന ചപ്പാത്തിയും വിശപ്പുള്ള നേരത്ത് വിശപ്പ് തോന്നിയാലും ഇല്ലെങ്കിലും ഞങ്ങൾ കഴിച്ചിരുന്നെങ്കിൽ അവിടെ നിന്നായിരുന്നു മഹാഭൂരിപക്ഷം സമയത്തും കഴിച്ചിരുന്നത്. കൊടുക്കാത്ത, ഇതുവരെ വിതരണം ചെയ്യാത്ത ബ്രെഡ് പൂത്തുപോയി എന്ന കഥ കേട്ടപ്പോൾ സ്വാഭാവികമായി വേദനയുണ്ടായി. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും ഹൃദയം പൊട്ടി മലയാളി വിളിച്ചു, അവിടെ ഭക്ഷണം കൊടുക്കാൻ പണമില്ലെങ്കിൽ ഞങ്ങൾ എത്തിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ അവരെ കുറ്റം പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മലയാളിയുടെ ഒരു വികാരമാണ്. അവിടെ മനുഷ്യൻ കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെ എന്ന് ഓർക്കുന്ന മലയാളിയാണ് അവൻ്റെ അഭിമാനബോധം കൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് മറ്റൊന്നും പ്രതികരിക്കാതിരുന്നത് ഇവിടെ നമുക്കൊരു ഐക്യമാണ് ആവശ്യം. ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മലയാളി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെ മറ്റൊരു വിശകലനത്തിനപ്പം വിധേയമാക്കാൻ തയ്യാറാകാത്തത് അതിനൊന്നും നമുക്ക് നേരെയില്ല എന്നുള്ളത് കൊണ്ടാണ്. ഏതെങ്കിലും വിധത്തിലുള്ള വിവാദങ്ങളിലല്ല താല്പര്യം. മലയാളം ഹൃദയം തുറന്നു നൽകുന്ന പുനരധിവാസത്തിൻ്റെയും ആ ഘട്ടത്തിലെ പുനർനിർമ്മാണത്തിൻ്റെയും അതേക്കാൾ കൂടുതൽ നഷ്ടപ്പെട്ടവരുടെ ജീവനോ ജീവിതമോ മരണപ്പെട്ടവരെയെങ്കിലും തിരിച്ചെടുക്കലോ ചെയ്യുക എന്ന വലിയ ചുമതലയിലേറ്റ് നിൽക്കുമ്പോൾ ഇത്തരത്തെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ കേരളം തള്ളിക്കളയുമെന്ന ആത്മവിശ്വാസം തന്നെ ഞങ്ങൾക്കുണ്ട്. അതങ്ങനെ തള്ളിക്കളയുകയും ചെയ്തു. അതൊന്നൊരു പ്രയാസമായി ഒരിടത്തും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അത് കേവലം ചില വാർത്തകൾക്ക് വേണ്ടി നടത്തപ്പെട്ട ആരൊക്കെയോ പിന്നിൽ അണിനിരന്ന ചില ഗോസിപ്പുകൾ മാത്രം. ഇത്തരം ഘട്ടങ്ങളിലൊന്നും രാഷ്ട്രീയം പാടില്ല. കാരണം അത് കേരളം ഒരു ഉദാഹരണമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചിരുന്നാണ് സർവകക്ഷി യോഗം നടത്തിയത്. ആ സർവകക്ഷി യോഗത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റവിചാരണയ്ക്കല്ല, ഞങ്ങൾ ഈ കേരളത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിൽ ഒരുമിച്ച് നിൽക്കണം എന്ന സന്ദേശമാണ് നാട്ടിലെ ജനങ്ങളോടെല്ലാം പറയാൻ പോകുന്നത്. നാട്ടിലെ ജനങ്ങളോടെല്ലാം പറയാൻ പോകുന്നത്. നാട്ടിലെ ജനങ്ങൾ പൂർണ്ണമായിട്ട് വരികയല്ലേ. നമ്മളിപ്പോൾ ഇരുന്ന് ചായ കുടിക്കുന്ന കടയുടെ മുതലാളി ഷാജു അവിടെ വന്നിരുന്നു. ഈ നാട്ടിലെ സകല ആളുകൾ അവിടെ വന്നിരുന്നു. വരുന്നത് അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സഹായം ചെയ്യാനാണ്. അങ്ങനെ സഹായം ചെയ്യേണ്ട ദുരന്ത നിവാരണ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയമല്ല, കൂട്ടായ്മയാണ് നമുക്ക് ആവശ്യം. നഷ്ടപരിഹാരം കൊടുക്കണം.
വലിയ തിരക്കിന്റെ ഇടയിലാണെന്നറിയാം, എങ്കിലും വന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടും കാര്യങ്ങൾ അറിയണം എന്നുള്ള ആഗ്രഹം കൊണ്ടും തന്നെയാണ് വന്നത്.
സന്തോഷം, സന്തോഷം.
വലിയ സന്തോഷം.